പോകുന്നത് ഊട്ടിയിലേക്ക്. നീ ooty പോ, ഒരു പോ വണ്ടി വരും, കാണിച്ചു തരാം.
ഹേയ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്നൊരു പത്തിരുപത്തഞ്ചാളോളം ഊട്ടിയിലേക്ക് ടു ഡേ ട്രിപ്പാണ്. അപ്പോൾ ഇനി നമുക്ക് ഊട്ടിയിലെ കാഴ്ചകൾ, നമ്മൾ പാലക്കാട് നിന്നാണ് പോകുന്നത്. പാലക്കാട്ടിൽ നിന്ന് ooty വരെ ഇനി അവിടുത്തെ ഒരു കാഴ്ചകളും പോകുന്ന കാഴ്ചകളും ഊട്ടിയിലെ കാഴ്ചകളെല്ലാം ഇനി കാണാം. ഞങ്ങളിവിടെ ഒരു നാലഞ്ചാളോളം വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സുർജിത്ത് ഇതാ. അപ്പോൾ നമ്മൾ വണ്ടി വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഇടയിൽ കൂടെ നമ്മുടെ ദിലീപും കിരണും നല്ല ഡാൻസിലാണ് ഇപ്പം തന്നെ. അപ്പോൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഇപ്പോൾ എല്ലാവരും. ഞാൻ ബസ്സാണ് ബുക്ക് ചെയ്തതെന്ന് വിചാരിച്ചത്. ബസ്സല്ല ഫ്രണ്ട്സ്, മറ്റേ ട്രാവലറാണ്. പത്തിരുപത്തഞ്ചാൾ ഇരിക്കുന്ന ഒരു ട്രാവലറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതാ വണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കുറച്ച് പേരുണ്ട്. ഇനി നമ്മളും അതിൽ കയറാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയിൽ കയറിയിട്ട് കാണാം. എല്ലാവരും ഇല്ലേ? അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി യാത്ര തുടങ്ങി. പാലക്കാട് നിന്ന് വണ്ടി എടുത്തു. ഇനിയിപ്പോൾ നേരെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല വെളിച്ചം. ഞാൻ ഇപ്പോൾ ആരൊക്കെ ഉള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചേച്ചിമാരുണ്ട്, പിന്നെ സാറുണ്ട്, പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരു ഫ്രണ്ട്സ് പോലെയാണ്. എല്ലാ വർഷവും നമുക്ക് സാറ് ഓരോരോ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇപ്രാവശ്യം ടു ഡേ ട്രിപ്പാണ്, അതും ooty. നമ്മളിപ്പോൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെളിച്ചം വന്ന് തുടങ്ങി. എന്തായാലും നമുക്ക് നേരത്തെ തന്നെ ഊട്ടിയിലെത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരത്തെ ഇറങ്ങിയത്. ഇത് ഇരിക്കുന്നതാണ് നമ്മുടെ സാറ്. പിന്നെ എല്ലാവരും ഡാൻസ്, ഏട്ടന്മാരൊക്കെ ഡാൻസും ഒരേ കളിയിലാണ്, ഒരേ എൻജോയ്മെൻ്റാണ്. ഇപ്പോൾ രാവിലെ നേരത്തെ ആയത് കാരണം കടകളൊന്നും തുറന്നിട്ടില്ല, എല്ലാം തുറക്കുന്നുള്ളൂ. ഇതാണ് തമിഴ്നാട്ടിലൊരു റോഡാണ്. ഇപ്പോൾ നേരെ നമ്മ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വണ്ടിയിലെല്ലാം ഫുള്ള് പാട്ട് വെച്ച് തിറക്കണം. നമുക്കത് ഫുള്ളായിട്ട് വെക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്താ പറഞ്ഞാൽ കോപ്പി റൈറ്റ് വരാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കാണിക്കുന്നുള്ളൂ. അങ്ങനെ കോയമ്പത്തൂരെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ നല്ലൊരു അടിപൊളി ബ്രിഡ്ജ് അങ്ങനെ കയറി നന്നായി പറന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പമ്പ് കണ്ട് അവിടെ നിർത്തി ഡീസൽ അടിക്കണം. ഞങ്ങളിങ്ങനെ പമ്പിലെല്ലാം ഇറങ്ങി ഡീസൽ അടിക്കാൻ നിർത്തിയതാണ്. ഇപ്പോൾ ഞങ്ങൾ വന്ന ടീമാണിത്. നമ്മൾ സാറ് ഇതാ വെളിയിൽ പോയിരിക്കുന്നു. ഇപ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഇതിലുണ്ട്. സൂര്യൻ അങ്ങനെ ഈ മുകളിലോട്ട് വന്നു തുടങ്ങുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് പോവുകയാണ്. ഡീസലെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി എല്ലാവരും ഇനി നേരെ പോവുക, മേട്ടുപ്പാളയം പോയി ഫുഡ് കഴിക്കുക, നേരെ പിന്നെ ഊട്ടിയിലേക്കാണ്.
ഞാൻ അങ്ങനെ പെട്രോൾ അടിക്കാൻ നിന്നായിരുന്നു. പെട്രോളൊക്കെ അടിച്ച് വണ്ടി കയറാൻ പോവാണ്.
നമ്മുടെ കിരൺ വണ്ടി കയറിയപ്പോൾ തുടങ്ങിയ ഒരേ ഡാൻസ് മൂഡിലാണ്. ഇങ്ങനെ മേട്ടുപ്പാളയം സെൻട്രലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അന്നപൂർണ ഹോട്ടലുണ്ട്. അവിടെ കയറി രാവിലത്തെ ഭക്ഷണം കഴിക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ ഫുഡ് ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് അപ്പോൾ ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഞാനപ്പോൾ ക്യാമറ കിരണിൻ്റെ കൊടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ സാർ ഇറങ്ങി, അതാ ഓരോരുത്തരായിട്ട് ഇറങ്ങി നേരെ ഹോട്ടലിലേക്കാണ്.
നമ്മുടെ ഗൈസുകളാണ്.
ഇനിയിപ്പോൾ ഉള്ളിൽ ആരാ ഉള്ളത് നമുക്ക് നോക്കാം. അതാ കുട്ടികളുണ്ട്, കുട്ടികളെ ചേച്ചിമാരൊക്കെ ഇറങ്ങാനുണ്ട്.
വാ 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 വാ, കുറച്ചു നേരം ഉണ്ടാവുള്ളൂ.
ഈ പിള്ളേരിനെ ശ്രദ്ധിക്കണം കേട്ടോ, ഈ പിള്ളേരിനെ ശ്രദ്ധിക്കണം. ഞങ്ങളിപ്പോൾ മേട്ടുപ്പാളയം എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാനാണ്. അതാ ഹോട്ടൽ അന്നപൂർണ. പോവാ പോവാ മേട്ടുപ്പാളയം. ആ ഇല്ലപ്പാ സ്വാമി പോരെ, വിളിച്ചു. ഓർഡറിന് വെയിറ്റിംഗ് ആണ് എല്ലാവരും. എല്ലാവരും ഇരുന്നങ്ങനെ സെറ്റായി. ഇനിയിപ്പോൾ ഫുഡ് ഓർഡർ കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ഓർഡർ ചെയ്ത് ഇഡലിയാണ് കേട്ടോ. ഇപ്പോൾ ഇഡലി, ഭൂരി, ചപ്പാത്തി അങ്ങനെ പല സംഭവമുണ്ട്. എല്ലാവരും ഓർഡർ കൊടുത്ത് വെയിറ്റിംഗ് ആണ്. നമ്മുടെ ചേച്ചിമാരെല്ലാവരും വെയിറ്റിംഗ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു ടീം, നാലാൾ, നാല് ചങ്കുകളും കൂടിയിട്ട് ഒരു ടീമായിട്ടിരിക്കുന്നു. ഇത് നമ്മുടെ ഇഡലിയെല്ലാം വന്നു. സംഭവം ഞാൻ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഞാൻ പറയാം. ഞങ്ങൾ ടേബിളിൽ രണ്ടാൾ ഇഡലി പറഞ്ഞു, രണ്ടുപേര് ഭൂരി. ഇഡലി നല്ല സ്മൂത്തായിട്ട് പഞ്ഞി മാതിരി ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ പോലെയല്ല, കുറച്ച് പരന്നിട്ടുള്ളൊരു ഇഡലിയാണ്. നല്ല പഞ്ഞി പോലെ കാണുന്നുണ്ട്. അടിപൊളി. ഭൂരി എങ്ങനെയാ എടുക്കുന്ന?
ഭൂരി ടേസ്റ്റ് നോക്കാം. അന്നപൂർണ ഹോട്ടലാണ് മേട്ടുപ്പാളയം ഹോട്ടൽ.
ആ നമ്മുടെ രതീഷേട്ടൻ നല്ല ചെറിയിലാണ് കേട്ടോ ആള്.
സൂപ്പറായിട്ടുണ്ട്. പുള്ളിയില്ലേ?
അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങൾ വണ്ടി കയറാൻ പോവാണ്.
ഇതാ കുട്ടികളെല്ലാം ഓടി വണ്ടിയിൽ വേഗം കയറിക്കോ.
ഓ
ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ നമുക്കിനിപ്പോൾ ഊട്ടിയിലെത്തിയിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ.
അയ്യോ
ഇപ്പോൾ നമ്മുടെ ഇതാ രാജേട്ടൻ നിൽക്കുന്നുണ്ട്. രാജേട്ടൻ വിജേഷ് ചേട്ടനെല്ലാം നേരത്തെ വന്ന് ഇവിടെ ഫുഡെല്ലാം കഴിച്ച് ഇവിടെ വന്ന് നിൽക്കണേ. ഇവിടുന്ന് സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ, നാൽപ്പത്തൊൻപത് കിലോമീറ്റർ ഉണ്ട് ഊട്ടിയിലേക്ക്. അപ്പോൾ ഇനിയും എന്തായാലും ഒരു മണിക്കൂർ മേലെ എത്തും. ഇവിടെ പിന്നെ വരുന്നത് നമുക്ക് ഊട്ടിയിലേക്ക് കയറുന്ന ആ റോഡിൻ്റെ ഇടയിൽ തന്നെ ആയിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെറിയൊരു ചെക്ക് പോസ്റ്റ് കാണാം. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പികളിലോ ഓരോ ലിറ്ററിൻ്റെ കുപ്പികളിലോ എല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ അവർ മേടിച്ച് വെക്കുന്നതാണ്. അതെല്ലാം ഇവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ. അതൊരു നല്ലൊരു കാര്യമാണ്. ഇല്ല പറഞ്ഞാൽ നമ്മൾ വെള്ളമെല്ലാം കുടിച്ച് പല ഭാഗത്തും ഇട്ടിട്ട് പല ആൾക്കാരും പോകാറുണ്ട്. അങ്ങനെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എടാ മരിക്കാൻ നിൽക്കണം.
അവിടെ കുരങ്ങുകൾ ഒരുപാട് അപ്പം തന്നെ ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. ഇനി മുകളിലെത്തി കേട്ടോ. ഏകദേശം ഞങ്ങൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞു. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ, വണ്ടിയെല്ലാം വരുന്നത് കാണാൻ. ആ തിരിഞ്ഞ് പോകുന്നതെല്ലാം കാണാൻ നല്ലൊരു വ്യൂ ആണ് ഈ ഭാഗത്തുനിന്ന്. അങ്ങനെ കുന്നൂർ ടൗൺ എത്താനായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് പോകാനുള്ളൂ. അടിപൊളി മനോഹരമായ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മലകളും പിന്നെ നല്ല തണുപ്പുമായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് നമ്മുടെ തൊട്ട് തന്നെ റെയിൽവേ പാലം പോകുന്നുണ്ട്. കുന്നൂർ ഇവിടെയാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അപ്പോൾ എല്ലാവരും കുറച്ചൊന്ന് അവിടെ കുറച്ച് പേര് ഡാൻസ് വരെ ഡാൻസിൽ തന്നെയാണ് ഇപ്പോഴും. നമ്മുടെ പാലക്കാടിൽ നിന്ന് തുടങ്ങിയാണ്ട് ഈ പാട്ട് വെച്ചുള്ള ഒരു ഡാൻസ് നമ്മുടെ ooty എത്തിയിട്ടും നിന്നിട്ടില്ല. അതാണ് ഞങ്ങളുടെ ഒരു പവർ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇതാണ് ടൗൺ വരുന്നത്. ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമുക്ക് ട്രെയിന് കാണാൻ പറ്റില്ല എന്തായാലും. ഇനി ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ നമ്മൾ നേരെ വഴി തന്നെയാണ് വരുന്ന വഴിക്ക് ചിലപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ നേരെ നമ്മൾ റൂമിലേക്ക് പോകണം. അവിടെ റൂമെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വീടാണ്, വലിയൊരു വീടാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും കാണുമ്പോൾ തന്നെ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? രണ്ട് സൈഡും ഈ ഒരു സൈഡ് അങ്ങനെ ഈ പാറയും മരങ്ങളുമായിട്ട് നല്ലൊരു ഭംഗി തന്നെ ഉണ്ട് ഈ കാണാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രയ്ക്കുണ്ടെന്ന് അറിയില്ല, പക്ഷെ വന്നാൽ തന്നെ നമുക്കറിയാം. ആ മലമുകളിലെല്ലാം ചെറിയ ചെറിയ ഒരേപോലത്തെ വീടുകളെല്ലാം നമുക്ക് ഇവിടുന്ന് കാണാം. ഞങ്ങളങ്ങനെ റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയി കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത് ഇവിടെയാണ്. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്തൊരു തണുപ്പാണ് ഇവിടെ. അങ്ങനെ സംഭവം രാത്രിയായി. രാത്രിയിലൊരു കാഴ്ചയാണ് ഇവിടെ. തണുപ്പ് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു തണുപ്പാണ്. അത് കാരണം ഫയർ ക്യാമ്പെല്ലാം ചെയ്ത് എല്ലാവരും കൂടി തണുപ്പിനെ ചൂടാക്കി മാറ്റുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, മഴയല്ല പെയ്യുന്നത്, മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കണം, അത്രയും ഒരു തണുപ്പാണ്. അപ്പോൾ ഇനി നമുക്ക് ഊട്ടിയിൽ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.